എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സിനകത്ത് ഞാനൊരു ആർട്ടിക്കിൾ കാണുന്നതാണ് തൊഴിൽ പ്രസിദ്ധീകരണത്തിനകത്ത്. അപ്പോൾ ഏറ്റവും ആപ്റ്റായിട്ട് എക്കണോമിക്സിനകത്ത് നിന്നും വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് തോന്നി ഒരു ഒൻപത് ക്വസ്റ്റ്യൻസോളം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിപ്പം സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന മാക്രോ എക്കണോമിക്സിനകത്ത് ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടി ഈ ഒരു സെക്ഷനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾ ഒഴിവാക്കരുത്, കാരണം നമ്മളിപ്പോൾ macro economics plus two level പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ശ്രദ്ധിച്ചൊന്നിരിക്കുക, കുറച്ച് നേരത്തെ കാര്യമേ ഉള്ളൂ. എന്നാൽ ഒന്ന് രണ്ട് മാർക്ക് ഇവിടെ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർഗവും ഉണ്ട് താനും. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ഗവൺമെന്റിന്റെ പ്രതീക്ഷിത ചെലവിനേക്കാൾ കൂടുതലാണ് പ്രതീക്ഷിത വരുമാനമെങ്കിൽ അത്തരം ബഡ്ജറ്റ് അറിയപ്പെടുന്ന പേരെന്താണെന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഗവൺമെന്റിന്റെ പ്രതീക്ഷിത ചെലവിനേക്കാളും കൂടുതലാണ് പ്രതീക്ഷിത വരുമാനമെങ്കിൽ, എന്താണ് ചെലവിനേക്കാളും കൂടുതലാണ് പ്രതീക്ഷിക്കുന്ന വരുമാനമെങ്കിൽ അത്തരം ബഡ്ജറ്റിനെ നമ്മളൊരു പേര് വിളിക്കുമല്ലോ, മിച്ച ബഡ്ജറ്റ് അല്ലേ? ഞാൻ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നതിനേക്കാളും, അപ്പം പ്രതീക്ഷിച്ച് വെച്ചിരിക്കുന്ന വരുമാനത്തെക്കാളും അല്ലെങ്കിൽ ചെലവിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് എന്താണ് വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് മെച്ചം വെക്കാനായിട്ട് കാശ് കിട്ടിയെന്നല്ലേ, മിച്ച ബഡ്ജറ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് പോയിന്റ്സ് അവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചേ. ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനവും പ്രതീക്ഷിത ചെലവും തുല്യമല്ലാത്ത ബഡ്ജറ്റ് അസന്തുലിത ബഡ്ജറ്റ് അല്ലെങ്കിൽ അൺബാലൻസ്ഡ് ബഡ്ജറ്റ് എന്നറിയപ്പെടും. ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതി രാജ്യം പ്രതീക്ഷിക്കുന്ന വരുമാനവും പ്രതീക്ഷിത ചെലവും ചെലവാക്കുന്ന തീരുമാനിച്ചിരിക്കുന്ന ആ ഒരു ചെലവിന്റെ ആ ഒരു ലെവലും തുല്യമല്ലാതെ വരുന്ന ബഡ്ജറ്റിനെ നമ്മൾ അസന്തുലിത ബഡ്ജറ്റ് അല്ലെങ്കിൽ അൺബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് വിളിക്കുന്നത്. അസന്തുലിത ബഡ്ജറ്റിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. മിച്ച ബഡ്ജറ്റ് അല്ലെങ്കിൽ സർപ്ലസ് ബഡ്ജറ്റ് എന്നും കമ്മി ബഡ്ജറ്റ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ബഡ്ജറ്റ് എന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്താണ്? ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനവും പ്രതീക്ഷിത ചെലവും തുല്യമല്ലാതെ വരുന്ന ബഡ്ജറ്റിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ പ്രധാനമായിട്ട് പറയുന്ന പേരാണ് അസന്തുലിത ബഡ്ജറ്റ്. അപ്പം ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനവും പ്രതീക്ഷിത ചെലവും തുല്യമല്ലാത്ത ബഡ്ജറ്റാണ് അസന്തുലിത ബഡ്ജറ്റ് അല്ലെങ്കിൽ അൺബാലൻസ്ഡ് ബഡ്ജറ്റ്. അസന്തുലിത ബഡ്ജറ്റിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, മിച്ച ബഡ്ജറ്റ് അല്ലെങ്കിൽ കമ്മി ബഡ്ജറ്റ് അല്ലെ, ഡെഫിസിറ്റ് ബഡ്ജറ്റും സർപ്ലസ് ബഡ്ജറ്റും. ഗവൺമെന്റിന്റെ പ്രതീക്ഷിത വരുമാനത്തെക്കാൾ കൂടുതലാണ് ചെലവെങ്കിൽ അതിനെ കമ്മി ബഡ്ജറ്റ് എന്ന് വിളിക്കും. അതായത് ഒരാൾ പ്രതീക്ഷിക്കുന്ന വരുമാനത്തെക്കാളും കൂടുതലായിട്ട് ചെലവ് വരുവാണെങ്കിൽ അത് കമ്മി ബഡ്ജറ്റാണ്. ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ പ്രതീക്ഷിത വരുമാനവും പ്രതീക്ഷിത ചെലവും തുല്യമായി വരികയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ബാലൻസ്ഡ് ബഡ്ജറ്റ് അല്ലെങ്കിൽ സന്തുലിത ബഡ്ജറ്റ് എന്ന് വിളിക്കും അല്ലെ. ചെലവിത്ര അത്രയും ചെലവുണ്ടെങ്കിൽ അത്രയും തന്നെ വരുമാനം, അതാണ് ഈക്വലന്റ് ആയിട്ട് നിൽക്കുക, അതാണ് ബാലൻസ്ഡ് ബഡ്ജറ്റ്. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. റവന്യൂ കമ്മി റവന്യൂ ചെലവ് മൈനസ് റവന്യൂ വരുമാനം. ഫിസ്ക്കൽ കമ്മി മൊത്തം ചെലവ് മൈനസ് വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനം. പ്രാഥമിക കമ്മി is equal to fiscal കമ്മി മൈനസ് അറ്റ പലിശ ബാധ്യതകൾ. ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്.
ശ്രദ്ധിക്കുക, റവന്യൂ കമ്മി എന്താണെന്ന് ആദ്യം അവർ പറയുന്നുണ്ട്. എന്താണ് റവന്യൂ ഡെഫിസിറ്റ്? ഗവൺമെന്റിന്റെ റവന്യൂ വരുമാനത്തെക്കാളും റവന്യൂ ചെലവ് കൂടുതലാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കും റവന്യൂ കമ്മി. ഗവൺമെന്റിന്റെ റവന്യൂ വരുമാനം ഉണ്ടല്ലോ, അതിനേക്കാളും റവന്യൂ ചെലവ് കൂടുതലാണെങ്കിൽ അതിനെയാണ് നമ്മൾ റവന്യൂ കമ്മി, റവന്യൂ ഡെഫിസിറ്റ് എന്ന് വിളിക്കുക. ഓക്കെ ആണല്ലോ. ദൈനംദിന ചെലവുകൾക്ക് പോലും ഗവൺമെന്റിന് കടം വാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ റവന്യൂ ഡെഫിസിറ്റ് അഥവാ റവന്യൂ കമ്മി എന്ന് വിളിക്കുന്നത്. അപ്പം ദിവസേനയുള്ള നമ്മുടെ ഗവൺമെന്റിന്റെ ചെലവിന് പോലും കടം വാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഈ റവന്യൂ കമ്മി എന്ന് വിളിക്കുന്നത്. ഇനി ഫിസ്ക്കൽ കമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ മൊത്തം ചെലവും വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനവും തമ്മിലുള്ള വ്യത്യാസമാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് വിളിക്കുന്നത്. ഇതാണ് ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ മൊത്തം ചെലവും വായ്പ ഒഴികെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായ്പ എടുത്തതിന്റെ അത് ഒഴികെയുള്ള മൊത്തം വരുമാനവും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ ഫിസ്ക്കൽ കമ്മി അഥവാ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പം റവന്യൂ കമ്മി നികത്താനായിട്ട് കടം വാങ്ങുന്ന തുകയും എന്തിൽ ഉൾപ്പെടും? എന്തിൽ ഉൾപ്പെടും? ഫിസ്ക്കൽ കമ്മിയിൽ ഉൾപ്പെടും. അപ്പൊ ഫിസ്ക്കൽ കമ്മിയുടെ ഓപ്ഷൻ ബിയിൽ എന്താ തന്നിരിക്കുന്നത്? ഫിസ്ക്കൽ കമ്മി is equal to മൊത്തം, ശ്രദ്ധിക്കുക, മൊത്തം ചെലവ് മൈനസ് വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനം. അത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയല്ലേ? ഇനി അടുത്തത് പ്രാഥമിക കമ്മി. എന്താ അത് പ്രാഥമിക കമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, പ്രൈമറി ഡെഫിസിറ്റ് അഥവാ ഫിസ്ക്കൽ കമ്മിയിൽ നിന്നും മുൻകാലത്തെ ഗവൺമെന്റ് വാങ്ങിയ വായ്പകൾക്കായുള്ള പലിശ അടവുകൾ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്ന തുകയാണ് നമ്മൾ പ്രൈമറി ഡെഫിസിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ഗവൺമെന്റ് മാറി മാറി വരുമല്ലോ, ഇപ്പോൾ ഓരോ ഗവൺമെന്റും കൈ വായ്പ കാണുമല്ലോ, ഈ വായ്പ അടയ്ക്ക പലിശ അടയ്ച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ഫിസ്ക്കൽ കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ മൊത്തം ചെലവും വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനവും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പം ഫിസ്ക്കൽ കമ്മിയിൽ നിന്നും മുൻകാലത്തെ ഗവൺമെന്റ് വാങ്ങിയ വായ്പകൾക്കായുള്ള പലിശ അടവുകൾ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്ന തുകയാണ് നമ്മൾ പ്രാഥമിക കമ്മി എന്ന് വിളിക്കുന്നത്. അപ്പം ഫിസ്ക്കൽ കമ്മി മൈനസ് അറ്റ പലിശ ബാധ്യതയാണ് നമ്മൾ പ്രാഥമിക കമ്മിയുടെ ഇക്വേഷനായിട്ട് വിളിക്കുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പൊ റവന്യൂ കമ്മി എന്താണെന്ന് പഠിക്കുക, ഫിസ്ക്കൽ കമ്മി എന്താണെന്ന് പഠിക്കുക, പ്രാഥമിക കമ്മി എന്താണെന്ന് പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ മൂന്നൊന്ന് നോക്കുക. ധനനയത്തിന്റെ അഥവാ ഫിസ്ക്കൽ പോളിസിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. ധനനയത്തിന്റെ ഫിസ്ക്കൽ പോളിസി പഠിക്കാനുണ്ടല്ലോ, അതിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ: ഒന്ന്, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക, ഓപ്ഷൻ ഡി ഇവയെല്ലാം. നമ്മൾ പഠിച്ചതാണ്. ഫിസ്ക്കൽ പോളിസിയുടെ ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, സസ്റ്റൈനബിലിറ്റി ഉണ്ടാക്കുക, ഉറപ്പായിട്ടും ആൻസർ ശരി. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതെ. അനാവശ്യ ചെലവുകളെ നിയന്ത്രിക്കുക, അപ്പൊ ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. അപ്പൊ പൊതുവരുമാനം, പൊതു ചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ഫിസ്ക്കൽ പോളിസി അഥവാ ധനനയം എന്ന് പറയുന്നത്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം ഇതിനെല്ലാം സംബന്ധിച്ച് സർക്കാർ എടുക്കുന്ന നയമാണ് ഫിസ്ക്കൽ പോളിസി അഥവാ ധനനയം.
The General Theory of Employment, Interest and Money എന്ന ഗ്രന്ഥം രചിച്ച ജെ എം കെയ്ൻസ്. നമ്മൾ പഠിച്ചു തുടങ്ങിയത് MACRO ECONOMICS അവിടെ നിന്നായിരുന്നു. ഈ ഗ്രന്ഥത്തിലൂടെയാണ് ജെ എം കെയ്ൻസ് ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം ഉള്ളപ്പോഴുള്ള ഫിസ്ക്കൽ നയങ്ങളാണ് ഗവൺമെന്റ് ചെലവുകൾ കുറയ്ക്കണം. ഇൻഫ്ലേഷൻ ഉണ്ടാവുമ്പോൾ ഫിസ്ക്കൽ പോളിസിയിൽ അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഗവൺമെന്റിന്റെ ചെലവ് കുറയ്ക്കണം, ട്രാൻസ്ഫർ പേയ്മെന്റ് കുറയ്ക്കണം, പൊതു കടം കുറയ്ക്കണം, ഗവൺമെന്റിന്റെ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഗവൺമെന്റ് എന്താ അവതരിപ്പിക്കണം? മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കണം. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് പണച്ചുരുക്കമുള്ളപ്പോഴുള്ള ഫിസ്ക്കൽ നയങ്ങൾ. ഇനി പണപ്പെരുപ്പം ഉണ്ടാവുമ്പോൾ ഗവൺമെന്റ് ചെലവ് കുറയ്ക്കണമെന്ന് പറയുന്നുണ്ട് ഫിസ്ക്കൽ പോളിസി. ട്രാൻസ്ഫർ പേയ്മെന്റ് കുറയ്ക്കണമെന്ന് പറയുന്നുണ്ട്, പൊതു കടം കുറയ്ക്കണം, ഗവൺമെന്റിന്റെ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കണം എന്നൊക്കെ പറയുന്നെങ്കിൽ ഡിഫ്ലേഷൻ അഥവാ പണച്ചുരുക്കം ഉണ്ടാവുമ്പോൾ എന്തൊക്കെയാണ് ഫിസ്ക്കൽ നയങ്ങൾ? ഗവൺമെന്റിന്റെ ചെലവ് വർദ്ധിപ്പിക്കണം, ട്രാൻസ്ഫർ പേയ്മെന്റ് വർദ്ധിപ്പിക്കണം, പൊതു കടം ഉയർത്തണം, കമ്മി ബഡ്ജറ്റ് നടപ്പാക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, സോ not ചെയ്ത് പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ നാല് നോക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾക്ക് ഉദാഹരണം ഏതാണ്? ഇപ്പൊ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നത് താഴെ തന്നിരിക്കുന്ന ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾക്ക് ഉദാഹരണം ആനുപാതിക നികുതി, തൊഴിലില്ലായ്മ വേതനം, എ ആൻഡ് ബി ഇവയൊന്നുമല്ല. ഓപ്ഷൻ സി ആനുപാതിക നികുതി, തൊഴിലില്ലായ്മ വേതനം രണ്ടും ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറിന് ഉദാഹരണമാണ്. പ്ലസ് വൺ പുസ്തക പ്ലസ് ടു പുസ്തകമാണ്. ഫിസ്ക്കൽ നയം രണ്ട് രീതിയിൽ നടപ്പാക്കാറുണ്ട്. ആൻസറിന്റെ എക്സ്പ്ലനേഷൻ ആണ്. വിവേചനപരമായ ഫിസ്ക്കൽ നയം, ഡിസ്ക്രിഷണറി ഫിസ്ക്കൽ പോളിസി, ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾ. അപ്പൊ ഫിസ്ക്കൽ നയം നടപ്പാക്കുന്ന രണ്ട് രീതികളിൽ ഒന്നാണ് ഈ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ എന്ന് വിളിക്കുന്നത്. അതിൽ ഒന്നാമത്തത് എന്താണ്? ഡിസ്ക്രിഷണറി ഫിസ്ക്കൽ പോളിസി, രണ്ടാണ് ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾ എന്ന് പറയുന്നത്. സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത നിലനിർത്താനായി ഗവൺമെന്റ് മനഃപൂർവ്വ ഫിസ്ക്കൽ നയം ഉപയോഗിക്കുകയാണെങ്കിൽ അത് വിവേചനപരമായ ഫിസ്ക്കൽ നയം എന്ന് വിളിക്കും. എന്താണ്? സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത നിലനിർത്താനായിട്ട് ഗവൺമെന്റ് മനഃപൂർവ്വം ഒരു ഫിസ്ക്കൽ നയം ഉപയോഗിക്കുക, മീൻസ് ഫിസ്ക്കൽ പോളിസി ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വിവേചനപരമായ ഫിസ്ക്കൽ നയം എന്നറിയപ്പെടും, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ ബോധപൂർവമായ ഇടപെടലുകൾ ഇല്ലാതെ സമ്പദ് വ്യവസ്ഥയിൽ സ്വയം പ്രവർത്തിക്കുന്ന ഫിസ്ക്കൽ നയങ്ങളെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾ എന്ന് വിളിക്കുന്നത്, അല്ലേ? എന്താണ്? ഗവൺമെന്റിന്റെ ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ല, എന്നാൽ സമ്പദ് വ്യവസ്ഥയിൽ സ്വയം പ്രവർത്തിക്കുന്ന ഫിസ്ക്കൽ പോളിസീസിനെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾ എന്ന് വിളിക്കുന്നത്. സോ തൊഴിലില്ലായ്മ വേതനവും ആനുപാതിക നികുതിയും എന്തിനകത്ത് വരും? അപ്പം ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറിനകത്ത് വരും. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച് ശ്രദ്ധിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ്ഫർ പേയ്മെന്റിന് ഉദാഹരണം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ്ഫർ പേയ്മെന്റിന് ഉദാഹരണം ഓപ്ഷൻ എ വേതനം, പലിശ, ലാഭം, പെൻഷൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. തന്നിരിക്കുന്നവയിൽ ഉദാഹരണം ഏതാണ്? ട്രാൻസ്ഫർ പേയ്മെന്റ് ആണ് പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ പ്രതീക്ഷിക്കാതെ ഗവൺമെന്റ് നൽകുന്ന സാമ്പത്തിക സഹായത്തെ നമ്മൾ ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് വിളിക്കും. അപ്പം ഒരു തരത്തിലുള്ള ഇതും ഇത് തിരിച്ചു കിട്ടും എന്നുള്ള സേവനങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഗവൺമെന്റ് നൽകുന്ന സാമ്പത്തിക സഹായമാണ് പെൻഷൻ. അപ്പൊ എക്സാമ്പിൾ എന്താണ് ഇവിടെ? ട്രാൻസ്ഫർ പേയ്മെന്റിന് എക്സാമ്പിൾ പെൻഷൻ മാത്രമാണ്. ട്രാൻസ്ഫർ പേയ്മെന്റിന് ഉദാഹരണം പെൻഷന്, തൊഴിലില്ലായ്മ വേതനം, സ്കോളർഷിപ്പ്. ഇതൊക്കെ എന്താണ്? നമ്മൾ മാക്രോ എക്കണോമിക്സിന്റെ പോളിസീസ് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് ഇത് ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണുക. അപ്പൊ ട്രാൻസ്ഫർ പേയ്മെന്റിന് ഉദാഹരണം എന്താണ്? തിരിച്ചു കിട്ടുമെന്ന് ആഗ്രഹിക്കാതെ ഗവൺമെന്റ് കൊടുക്കുന്നതാണ് പെൻഷനും തൊഴിലില്ലായ്മ വേതനവും സ്കോളർഷിപ്പും ഒക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ആറ്, previous question, F R B M A രണ്ടായിരത്തി മൂന്ന് നിയമത്തിന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ് question. Fiscal Recovery and Budget Management Act, Finance Responsibility and Management Act, Finance Responsibility and Budget Management Act. അതാണ് answer. Finance Responsibility and Budget Management Act. Plus two text ബുക്കാണ്, പഠിക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി നാല് ജൂലൈ അഞ്ചിനാണ് അല്ലെ? ജൂലൈ അഞ്ചിനാണ്. കൂടുതൽ ധനകമ്മി അഥവാ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ താഴെയായി നിലനിർത്തണം എന്ന് ഈ നിയമം അനുശാസിക്കുന്നു. ഇതായിരുന്നു question. Fiscal deficit G D പിയുടെ മൂന്ന് ശതമാനത്തിൽ താഴെയായി നിലനിർത്തണമെന്ന് F R B M A രണ്ടായിരത്തി മൂന്ന് നിയമം പറയുന്നുണ്ട്. അതുപോലെ F R B M A അവലോകന സമിതി എന്ന് പറയും. അതുപോലെ F R B M A review committee കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ രൂപവൽക്കരിച്ചു. അതുപോലെ F R B M A അവലോകന സമിതി ചെയർമാൻ എൻ കെ സിംഗ് ആണ്. ഓർത്തു വെച്ചേക്കുമല്ലോ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, താഴെ തന്നിരിക്കുന്നവയിൽ സങ്കുചിത പണം എന്നറിയപ്പെടുന്നത് ഏതാണ്? നാരോ മണി എന്നറിയപ്പെടുന്നത് ഏതാണ്? M one, M two, M three, A and B. ഇതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതായത് എയും ബിയും എന്നുള്ളതാണ് ആൻസർ, എം വണ്ണും എം ടു. അപ്പൊ താഴെ സങ്കുചിത പണം അഥവാ നാരോ മണി ശ്രദ്ധിക്കുക. പൊതുജനങ്ങൾ, വ്യാപാരികൾ, സ്ഥാപനങ്ങൾ മുതലായവ ഇടപാടുകൾ നടത്തുന്നതിനായി കൈവശം വെക്കുന്ന പണത്തിന്റെ അളവിനെ നമ്മൾ സപ്ലൈ ഓഫ് മണി എന്നാണ് വിളിക്കുന്നത്. പൊതുജനങ്ങൾ, വ്യാപാരികൾ, സ്ഥാപനങ്ങൾ മുതലായവ ഇടപാടുകൾ നടത്താനായി പണം കൈവശം വെക്കുന്നതിനെയാണ് നമ്മൾ ആ ഒരു പണത്തിന്റെ അളവിനെ നമ്മൾ സപ്ലൈ ഓഫ് മണി എന്ന് വിളിക്കും. നമ്മുടെ മാക്രോ എക്കണോമിക്സ് മൂന്നാമത്തെ ചാപ്റ്റർ ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ഗവൺമെന്റ് ട്രഷറികളിലും കേന്ദ്ര ബാങ്കുകളിലും സൂക്ഷിച്ചിരിക്കുന്ന പണം, കേന്ദ്ര ബാങ്കിന്റെ കൈവശമുള്ള വാണിജ്യ ബാങ്കുകളുടെ കരുതൽ ധനം എന്നിവ പണത്തിന്റെ സപ്ലൈയിൽ ഉൾപ്പെടില്ല. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, നമ്മൾ പഠിക്കാൻ പോകുന്നതേ ഉള്ളത്. അതായത് ഗവൺമെന്റ് ട്രഷറികളിലും കേന്ദ്ര ബാങ്കിലും സൂക്ഷിച്ചിരിക്കുന്ന പണം, കേന്ദ്ര ബാങ്കിന്റെ കൈവശമുള്ള വാണിജ്യ ബാങ്കുകളുടെ കരുതൽ ധനം എന്നിവ പണത്തിന്റെ സപ്ലൈയിൽ എന്ത് ചെയ്യത്തില്ല? ഉൾപ്പെടത്തില്ല. ഒരു രൂപ നോട്ട് ഒഴികെയുള്ള മുഴുവൻ കറൻസിയും അടിച്ചിറക്കുന്ന ആരാണ്? ആർ ബി ഐ ആണ്. ഒരു രൂപ നോട്ടും നാണയങ്ങളും അടിച്ചിറക്കാനുള്ള അധികാരം കേന്ദ്ര ധനകാര്യ വകുപ്പിനാണ്. അതുപോലെ നാണയങ്ങളുടെയും കറൻസി നോട്ടുകളുടെയും വിതരണത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആർ ബി ഐക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ പണ സപ്ലൈയുടെ നാല് അളവുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ പണം സപ്ലൈയുമായിട്ട് നാല് അളവുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. M one, M two, M three, M four.
എം വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പൊതുജനങ്ങളുടെ കൈവശമുള്ള നോട്ടുകളും നാണയങ്ങളും ബാങ്കുകളിലെ പൊതുജനങ്ങളുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റുകളുമാണ് എം വൺ എന്ന് പറയുന്നത്. പൊതുജനങ്ങളുടെ കൈവശമുള്ള നോട്ടും നാണയങ്ങളും ബാങ്കുകളിലെ പൊതുജനങ്ങളുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് എം വൺ. എം ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എം വണ്ണിന്റെ കൂടെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്കുകളിലെ സേവിങ് ഡെപ്പോസിറ്റ് കൂട്ടുന്നതാണ് എം ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എം ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം വണ്ണിന്റെ കൂടെ ബാങ്കുകളിലെ നെറ്റ് ടൈം ഡെപ്പോസിറ്റ്, അറ്റ കാലാവധി നിക്ഷേപം കൂട്ടുന്നതാണ് എം ത്രീ എന്ന് പറയുന്നത്. എം ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ എം ത്രീ ഉണ്ടല്ലോ, അതായത് എം വണ്ണിന്റെ കൂടെ പൊതുജനങ്ങളുടെ കൈവശമുള്ള നോട്ടുകളും നാണയങ്ങളും ഡിമാൻഡ് ഡെപ്പോസിറ്റിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുന്നതാണ് എം ത്രീ? ബാങ്കുകളുടെ അറ്റ കാലാവധി നിക്ഷേപം, ആ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് പോസ്റ്റ് ഓഫീസ് സേവിങ് ഓർഗനൈസേഷന്റെ ആകെ ഡെപ്പോസിറ്റ് എല്ലാം കൂടെ കൂട്ടുന്നതാണ് എം ഫോർ എന്ന് പറയുന്നത്. അപ്പൊ ഈ എം വണ്ണും എം ടു, അതായത് പൊതുജനങ്ങളുടെ കൈവശമുള്ള നോട്ടുകളും നാണയങ്ങളും ബാങ്കുകളിലെ പൊതുജനങ്ങളുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റുകളും അതും അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ തന്നെ പോസ്റ്റ് ഓഫീസ് സേവിങ് ബാങ്കുകളുടെ സേവിങ് ഡെപ്പോസിറ്റുകളും കൂടെ ചേർത്ത് വെക്കുന്നതിനെയാണ് നമ്മൾ, രണ്ടിനെയാണ് നമ്മൾ നാരോ മണി എന്ന് വിളിക്കുന്നത്. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം കേട്ടോ. എം ത്രീ എം ഫോർ എന്ന് പറയുന്നത് എന്താണ് അതുകൂടെ നോക്കാം. വിശാല പണം. എം ത്രീ എം ഫോർ എന്താണ് നമ്മളിപ്പോൾ പറയുന്നത്? അതിനെ ബ്രോഡ് മണി എന്ന് വിളിക്കും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പണ സപ്ലൈയെ കുറിച്ച് പരാമർശിക്കുമ്പോൾ പ്രധാനമായും എം ത്രീ ആണ് കണക്കാക്കുന്നത്. അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പണ സപ്ലൈയെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും എം ത്രീ ആണ് പറയുന്നത്. മിനിമം റിസർവ് സിസ്റ്റം എന്ന സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ നോട്ടുകൾ അച്ചടിച്ചിറക്കുന്നത്. ഒരു നിശ്ചിത അളവ് സ്വർണമോ കടപ്പത്രങ്ങളോ കരുതലായി സൂക്ഷിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് കറൻസി നോട്ടുകൾ അച്ചടിച്ചിറക്കുന്നത്. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് മാക്രോ എക്കണോമിക്സിൽ പഠിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ ശേഖരവും ഹൈ പവേർഡ് പണത്തിന്റെ ശേഖരവും തമ്മിലുള്ള അനുപാതവും അറിയപ്പെടുന്ന പേരാണ് പണഗുണകം. എന്തറിയപ്പെടും? പണ ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ ശേഖരവും ഹൈ പവേർഡ് പണത്തിന്റെ ശേഖരവും തമ്മിലുള്ള ആ ഒരു റേഷ്യോ ആണ് പണഗുണകം. ഒരു രാജ്യത്തിന്റെ കേന്ദ്ര ധനകാര്യ സ്ഥാപനം, ഇന്ത്യയിൽ ആർ ബി ഐ ആണല്ലോ, ആ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒഴുക്കുന്ന പണമാണ് ഹൈ പവേർഡ് മണി. അപ്പോൾ ആർ ബി ഐ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൊടുക്കുന്ന പണം, അതാണ് ഹൈ പവേർഡ് മണി. ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ ശേഖരവും ഹൈ പവേർഡ് പണത്തിന്റെ ശേഖരവും തമ്മിലുള്ള അനുപാതത്തിനെ നമ്മൾ മണി മൾട്ടിപ്ലയർ അല്ലെങ്കിൽ പണഗുണകം എന്ന് വിളിക്കും. അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പണം സപ്ലൈയുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ആരാണ്? കേന്ദ്ര ബാങ്കാണ്. അപ്പൊ പണം സപ്ലൈയുടെ നിയന്ത്രകൻ, അതായത് ഈ ഒരു മണി സപ്ലൈ ചെയ്യുന്ന മണി സപ്ലയർ എന്നറിയപ്പെടുന്നത് ആർ ബി ഐ ആണ്. കേന്ദ്ര ബാങ്ക് കൈക്കൊള്ളുന്ന നയമാണ് മോണിറ്ററി പോളിസി അഥവാ പണനയം. പണലഭ്യത, പണത്തിന്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ചുള്ള കേന്ദ്ര ബാങ്കിന്റെ നയത്തിനെയാണ് നമ്മൾ മോണിറ്ററി പോളിസി അഥവാ പണനയം എന്ന് വിളിക്കുന്നത്. അപ്പം ഇത് നോക്കുക, പണനയത്തിന്റെ ഉപകരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ശ്രദ്ധിക്കുവാണെങ്കിൽ കാണാം, ഇത് നമ്മുടെ ലേറ്റസ്റ്റ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മോണിറ്ററി പോളിസിയുടെ ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ബാങ്ക് റേറ്റ് ആണ്, രണ്ട് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ, മൂന്ന് cash reserve ratio C R R, അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അഥവാ എസ് എൽ ആർ, സ്റ്റെറിലൈസേഷൻ നടപടികൾ. അത് അഞ്ച് കാര്യങ്ങൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന മാക്രോ എക്കണോമിക്സിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ആ ക്ലാസ് കൂടെ കയറി കാണുക. അപ്പം പണനയത്തിന് മോണിറ്ററി പോളിസിയുടെ ഉപകരണങ്ങൾ bank rate, open market operations, cash reserve റേഷ്യോയ, S L R അഥവാ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, സ്റ്റെറിലൈസേഷൻ. അപ്പം നല്ലൊരു ആർട്ടിക്കിളായിരുന്നു. കൃത്യമായിട്ട് ഈ ഒൻപത് ക്വസ്റ്റ്യനും നമ്മൾ കൃത്യമായിട്ട് മാക്രോ എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തായതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക, റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക. നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് എക്കണോമിക്സിൽ നിന്നും ഇനിയും ക്വസ്റ്റ്യൻ ഒരു തരത്തിലും മാർക്ക് നഷ്ടപ്പെടത്തില്ല. പ്ലസ് ടു മാക്രോ എക്കണോമിക്സിനെ നിങ്ങൾ മുറുക്കെ പിടിച്ചോളുക. ഓക്കെ ആണല്ലോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.